ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉയർപ്പിൻ്റെ സന്ദേശമാണ് ഇന്ന് നമ്മളുടെ പരിചിന്തന വിഷയം. നമ്മൾ ഈ ഉയർപ്പ് ഞായറാഴ്ച എന്താണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ട ചിന്ത? മുൻപിവിടെ പറഞ്ഞതുപോലെ നോമ്പിൻ്റെ അവസാനം, ഈശോയുടെ ജീവിതാവസാനത്തിൽ നടന്ന സംഭവങ്ങളെ ഒരാഴ്ച കൊണ്ട് നമ്മൾ പരിചിന്തനം ചെയ്ത് അല്ലെ പുനരവതരിപ്പിച്ച് വരുന്നതിനെയാണിത്. അതിൻ്റെ അവസാനമാണ് ഈ ഉയർപ്പ് വരുന്നത്. ഉയർപ്പ് എന്ന് പറയുന്നതിനെക്കുറിച്ച് നമ്മളെപ്പോഴും ശാരീരികമായ ഒരു ഉയർപ്പിനെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. എന്നാൽ ഉയർപ്പ്, കർത്താവിൻ്റെ ഉയർപ്പിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കേവലം ഒരു ശാരീരികമായ ഉയർപ്പല്ല, ഈശോയുടെ ഉയർപ്പാണ് നമ്മളുടെ രക്ഷയുടെ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ആ ശാരീരികമായി ഉയർത്തെഴുന്നേറ്റെന്നുള്ളത് മാത്രമല്ല, അതിലുപരിയായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ഇതേ രീതിയിൽ തന്നെയുള്ള ഒരനുഭവം ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണത്. അവൻ തരുന്ന ഗ്യാരണ്ടിയാണത്. അതായത് മനുഷ്യരിൽ മനുഷ്യർക്കെല്ലാവർക്കും ഉണ്ടാകാൻ പോകുന്ന അനുഭവത്തിൻ്റെ അച്ചാരമാണെന്നത് പറയും. അച്ചാരം, ഗ്യാരണ്ടിയാണ്, ഉറപ്പാണത് അങ്ങനെ സംഭവിക്കുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു സന്തോഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ വാർത്തയാണ്. ഈ വാർത്ത ആനന്ദകരമാകുന്നതിൻ്റെ കാരണം ഇതാണ്: നമുക്കെല്ലാവർക്കും ഈ ലോകത്തിലുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള പ്രതികൂലമായിട്ടുള്ള അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലും ഇതുപോലെ ഉയർപ്പിൻ്റെ ആനന്ദമുണ്ടാകും. ഇവിടെ ഒന്നാമത്തെ വായനയിൽ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അറുപതാം അധ്യായത്തിൽ നിന്നാണ്. അവിടെ ഇങ്ങനെ ഉയർപ്പിനെക്കുറിച്ചല്ല പറയുന്നത്, പക്ഷേ ഈ രക്ഷകൻ വരുമ്പോഴുണ്ടാകുന്ന അനുഭവത്തെക്കുറിച്ചാണ്. ഉണർന്ന് പ്ര പ്രശോഭിക്കുക, നിൻ്റെ പ്രകാശം വന്നു ചേർന്നിരിക്കുന്നു, കർത്താവിൻ്റെ മഹത്വം നിൻ്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജനതകളെയും മൂടും, എന്നാൽ കർത്താവ് നിൻ്റെ മേൽ ഉദിക്കുകയും അവിടുത്തെ മഹത്വം നിന്നിൽ ദൃശ്യമാവുകയും ചെയ്യും. ജനതകൾ നിൻ്റെ പ്രകാശത്തിലേക്കും രാജാക്കന്മാർ നിൻ്റെ ഉദയശോഭയിലേക്കും വരും. രക്ഷകൻ വന്നു കഴിയുമ്പോൾ ഇതൊക്കെയാണ് ഈ സംഭവിക്കുന്നത്. നിൻ്റെ പ്രകാശം വന്നു, കർത്താവിൻ്റെ മഹത്വം നിൻ്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അതായത് നിനക്കിനി വഴി കാണാനായിട്ട് വേറൊരു പ്രകാശം ആവശ്യമില്ല. യഥാർത്ഥത്തിലുള്ള പ്രകാശം ഈശോ തന്നെയാണ്. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നുവെന്ന് അവിടുന്ന് പറയുന്നു. നമുക്ക് ജ്ഞാനസ്നാന സമയത്ത് ഒരു കത്തിച്ച തിരി തരുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, ഈ പ്രകാശത്തിലാണ് നീ ഇനി നടക്കേണ്ടത്. നമ്മൾ വലിയ മീറ്റിങ്ങുകൾക്കൊക്കെ വിളക്ക് കൊളുത്താറുണ്ട്. ഇപ്പം അതെല്ലാം ഉദ്ഘാടനത്തിൻ്റേതാണ്. യഥാർത്ഥത്തിൽ അത് എന്താണ് ചെയ്യുന്നത്? ലോകത്തിൻ്റെ പ്രകാശമായ ഈശോയെ അനുസ്മരിക്കുന്നതാണത്. അപ്പോൾ ഈ ലോകത്തിന് കാലിടറാതെ വഴി നടക്കാൻ പറ്റുന്ന രീതിയിൽ കർത്താവിൻ്റെ പ്രകാശം നമ്മുടെയൊക്കെ മേൽ പ്രശോഭിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഇത് സന്തോഷത്തിൻ്റെ ഒരു അവസരമായി മാറുന്നത്. ഇതുപോലെ നമ്മൾ ഓരോരുത്തരും പ്രവർത്തിച്ചാൽ ഈ ലോകത്തെ മുഴുവനും മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഈശോ നമ്മളോട് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും ഈശോയുടെ ആ മാർഗം പിന്തുടർന്ന് കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഈ ലോകത്തെ ഇതുപോലെ പ്രശോഭമാ ശോഭനമാക്കാനായിട്ട് നമുക്ക് കഴിയും, പ്രകാശിതമാക്കാനായിട്ട് നമുക്ക് കഴിയും. ക്രൈസ്തവ വിശ്വാസിയുടെ ദൗത്യം മറ്റൊന്നല്ല, ഈ ഉയർപ്പിൻ്റെ ഈ സന്തോഷം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഈ ലോകം മുഴുവൻ കർത്താവിൻ്റെ പ്രകാശത്തിൽ സഞ്ചരിക്കുന്ന മനുഷ്യരുടെ ലോകമായി മാറുമ്പോൾ ഇത് സ്വർഗമായി മാറും. ഇന്ന് രണ്ടാമത്തെ വായനയിൽ സാമുവേൽ പ്രവാചകൻ്റെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ ഹന്നായുടെ ഒരു പ്രാർത്ഥനയാണത്. കർത്താവ് ആ ഹന്നായെ അനുഗ്രഹിച്ചതിനെക്കുറിച്ചുള്ള കാര്യമാണ്. അപ്പോൾ ഈ വന്ധ്യ എന്ന് പറഞ്ഞിരുന്ന ഹന്നായിക്ക് സാമുവേൽ പിറക്കുന്ന കഥയൊക്കെയാണത്. ദൈവത്തോട് പ്രാർത്ഥിച്ച് സാമുവേൽ പിറക്കുന്നു. അതായത് ദൈവത്തിനൊന്നും അസാധ്യമായിട്ടില്ല. ഈ ലോകത്തിലെ സഹനങ്ങളും പീഡകളും അപമാനങ്ങളും എല്ലാം ഉള്ളപ്പോഴും അതിനെല്ലാം മുകളിലായിട്ട് ദൈവത്തിന് നമ്മെ സംരക്ഷിക്കാനായിട്ട് കഴിയും. അങ്ങനെ ഹന്ന അതെല്ലാം ഉദ്ഘോഷിക്കുന്ന ആ കാര്യമാണ് രണ്ടാമത്തെ വായന. മൂന്നാമത്തെ വായന റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത് വരെ ഇരുപത് മുതലും ആറ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ പറയുന്നത്, പാപം വർദ്ധിപ്പിക്കാൻ നിയമം രംഗപ്രവേശം ചെയ്തു, എന്നാൽ പാപം വർദ്ധിച്ചിടത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു. അങ്ങനെ പാപം മരണത്തിലൂടെ ആധിപത്യം പുലർത്തിയതുപോലെ കൃപ നീതി വഴി നമ്മുടെ കർത്താവായ ഈശോമിശിഹായിലൂടെ നിത്യജീവനിലേക്ക് നയിക്കാൻ ആധിപത്യം പുലർത്തും. അതുകൊണ്ട് ഈ ലോകത്തിൽ പാപമുണ്ടായിരുന്ന സത്യമാണ്, പക്ഷേ അതിനനുസരിച്ച് ദൈവത്തിൻ്റെ കൃപയും വലുതായിരുന്നു. ആദവും ഹവ്വായും നമ്മുടെ പൂർവികർ പാപം ചെയ്തതിൻ്റെ ഫലമായിട്ട് നമ്മളെല്ലാം ആ പാപത്തിൻ്റെ ആ ഒരു ലാഞ്ചനയോട് കൂടിയാണ് ജയി ജനിക്കുന്നത്, ഉത്ഭവപാപം എന്നൊക്കെ നമ്മൾ പറയുന്നത്. പക്ഷേ കർത്താവിൻ്റെ വരവോട് കൂടിയിട്ട് ആ പാപത്തിൽ നിന്നെല്ലാം മോചനം ലഭിക്കാനുള്ള ഒരു അവസരം നമുക്ക് വന്നു ചേർന്നിരിക്കുന്നു. അങ്ങനെ ഈ ലോകത്തുള്ള സകല മനുഷ്യർക്കും ഈ പാപത്തിൽ നിന്ന് മോചനം ലഭിക്കാനായിട്ട് നമ്മളിലൂടെ ദൈവം അവസരം കൊടുത്തിരിക്കുന്നു. അങ്ങനെയല്ലേ സംഭവിക്കുന്നത്? ഓരോരുത്തരും ഈ കർത്താവിൻ്റെ തിരുശരീരത്തിൻ്റെ ഭാഗമായി മാറുമ്പോൾ ആ ജ്ഞാനസ്നാനത്തിലൂടെ, ആ മോറോൻ പൂശലിലൂടെ, ലേപനത്തിലൂടെയൊക്കെ ഇതാണ് സംഭവിക്കുന്നത്. അവർക്കും ഈ പാപമോചനം ലഭിക്കുകയാണ് ചെയ്യുന്നത്. കർത്താവിൻ്റെ ഈ പീഡാസഹന മരണ ഉത്ഥാനങ്ങളിലൂടെ സംഭവിക്കുന്ന അതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നിരന്തരമായിട്ട് ഈ പറയുന്ന രീതിയിൽ ഈ ഉയർപ്പിനെ മനസ്സിലാക്കാൻ കഴിയണം. പൗലോസ്ലീഹ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. റോമാക്കാർക്ക് ലേഖനം ആറാം അധ്യായത്തിൽ പൗലോസ്ലീഹ പറയുന്ന, നമ്മൾ കർത്താവിനോടൊപ്പം ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞു, കർത്താവിനോടൊപ്പം നമ്മൾ പാപത്തിന് മരിച്ചു. നമ്മൾ ജ്ഞാനസ്നാനപ്പെടുമ്പോൾ ജലത്തിൽ മുങ്ങുന്നു, അത് ഈ പാപത്തിന് മരിക്കുന്നതിൻ്റെ പ്രതീകമാണ്. അതിൽ നിന്ന് കയറി വരുന്നത് ആ പുതിയ ജന്മത്തിലേക്കുള്ള നമ്മൾ പ്രവേശിക്കുന്നതിൻ്റെ അടയാളമാണ്. അങ്ങനെ നമ്മൾ പുതിയ ജന്മത്തിലേക്ക് വരുന്നു. പിന്നീട് നമുക്ക് ഈശോയാകുന്ന പ്രകാശം ലഭിക്കുന്നു. അതുപോലെ പുതിയ ജീവിതത്തിൻ്റെ പ്ര പ്രതീകമായ നല്ല വസ്ത്രം, പുതിയ വെള്ള വസ്ത്രം ലഭിക്കുന്നു. ഇനി അങ്ങോട്ട് നമുക്ക് ഈശോയോട് കൂടിയുള്ള പുതിയൊരു ജീവിതമാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. പൗലോസ് പറഞ്ഞത്. അതുകൊണ്ട് ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് ഉയർപ്പ് ജീവിതത്തിൻ്റെ ആ ഒരു താൽക്കാലിക രൂപമാണത്. നമ്മൾ കർത്താവിനോടൊപ്പം ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞു, ശാരീരികമായിട്ടല്ല, നേരെ മറിച്ച് ആത്മീയമായിട്ട് നമ്മൾ ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞു. ഇനി വരും ലോകത്തിൽ എന്താണ് നമ്മുടെ ശരീരങ്ങൾ ഉയർത്തെഴുന്നേൽക്കുന്നതോട് കൂടിയിട്ട് ഈ അവസ്ഥാവിശേഷം അത് നിത്യമായിട്ട് മാറുന്നു, അത്രയേ ഉള്ളൂ. ഉയർപ്പിൽ സംഭവിക്കുന്ന അതാണ്. നമ്മുടെ ശരീരങ്ങൾ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ജീവിച്ചു വന്ന ആ ജീവിതം അത് പൂർണ്ണമാകുന്നു, അത് നിത്യമാകുന്നു എന്നുള്ളതാണ്. അതിൽ കൂടുതലായിട്ട് അവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ലോകത്തിൽ തന്നെ ഈ ഉയർപ്പിൻ്റെ ജീവിതം ആസ്വദിക്കാനും അനുഭവിക്കാനും കഴിയുമെന്നാണ് പൗലോസ് പറഞ്ഞുകൊണ്ട് വരുന്നത്. അത് ക്രൈസ്തവ ജീവിതം അതിനുള്ള ആരംഭമാണ്. നമ്മളതിനെ പുരോഗമിപ്പിക്കണമെന്ന് മാത്രം, അത് ജീവിക്കാനായിട്ട് ഉള്ള അവസരം നമുക്കുണ്ടാവണം. ഈ മിഷൻ പ്രവർത്തനം എന്നൊക്കെ പറയുന്നത് എന്താണ്? ഇതുപോലെ തന്നെ ഈ പറയുന്ന കർത്താവിൻ്റെ ഉയർപ്പിൻ്റെ ജീവിതത്തിൽ, ആ കർത്താവിനോടൊപ്പമുള്ള ജീവിതത്തിൽ മറ്റുള്ളവരെയും ഭാഗഭാക്കാക്കുന്ന പ്രക്രിയയാണത്. ആ പ്രക്രിയ നടക്കുന്നത് എങ്ങനെയാണ് നടക്കുന്നത്? കർത്താവ് പഠിപ്പിച്ച കാര്യങ്ങൾ, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ട് ഇരുപത് പറയുന്നത് പോലെ അവിടുന്ന് കൽപ്പിച്ച കാര്യങ്ങൾ മറ്റുള്ളവരെയും നമ്മൾ പഠിപ്പിക്കുന്നു ജീവിക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ അവരും അങ്ങനെ ആയിത്തീരും. അങ്ങനെ ഈ ലോകം മുഴുവൻ യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ ഭൗതിക ശരീരത്തിലെ അവയവങ്ങളെ കൊണ്ട് നിറയുകയും അത് യഥാർത്ഥത്തിൽ സ്വർഗമായി മാറുകയും ചെയ്യും. അത് നമ്മൾ മരിച്ചു കഴിയുമ്പോൾ അതിൻ്റെ നിത്യതയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഇവിടെ അത് താൽക്കാലികമാണ്, കാലികമാണത്. ഇന്നത്തെ സുവിശേഷത്തിൽ കർത്താവിൻ്റെ ഉയർപ്പിനെക്കുറിച്ചാണ് പറയുന്നത്. ശാരീരികമായ ഉയർപ്പ്, ഇരുപത്തിയെട്ടാം അധ്യായം മത്തായിയുടെ സുവിശേഷം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. സാപത്തിന് ശേഷം ആഴ്ചയുടെ ഒന്നാം ദിവസം രാവിലെ മഗ്ദലന മറിയവും മറ്റേ മറിയവും ശവകുടീരം സന്ദർശിക്കാൻ വന്നു. അപ്പോൾ വലിയൊരു ഭൂകമ്പം ഉണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് കല്ലുരുട്ടി മാറ്റി അതിന്മേലിരുന്നു. ഇതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, വചനഭാഗങ്ങളാണ്, ഞാനത് വായിക്കുന്നില്ല. ഇവിടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്നുള്ള ആ സത്യം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും ഈ കർത്താവ് മരിച്ചിട്ടില്ല എന്ന് പറയുന്നവർക്കുള്ള ഒരു ഉത്തരം കൂടിയാണിത്. കർത്താവ് മൂന്ന് ദിവസം ഈ പറയുന്ന രീതിയിൽ കല്ലറയിലായിരുന്നു. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? പൂർണ്ണമായിട്ടും ജീവൻ വെടിഞ്ഞു. കർത്താവ് മരിച്ച് മരിക്കുക തന്നെ ചെയ്തു. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയാണ് ചെയ്തത്. അതല്ലാതെ നിക്കോദെമോസും അരിമത്തിയക്കാരൻ ജോസഫും കൂടി ഉണ്ടാക്കിയ സുഗന്ധക്കൂട്ടുകൾ തേച്ച് കർത്താവ് ബോധം കെട്ട് കിടന്ന കർത്താവ് ബോധം തെളിഞ്ഞതൊന്നുമല്ല. ശരിക്കും മരിച്ച് ഉയർത്തെഴുന്നേറ്റ് തന്നെയാണ്. ആ മരിച്ച ശരീരമല്ല ഉയർത്തെഴുന്നേറ്റ്, നമുക്കറിയാം. വളരെ വ്യത്യസ്തമായ ശരീരമാണ്. കർത്താവ് മരിക്കുമ്പോഴുള്ള ശരീരത്തിന് ആ ഒരു ജനലിനിടയിൽ കൂടി, വാതിലിനിടയിൽ കൂടി അത് അടഞ്ഞു കിടക്കുമ്പോൾ കയറി വരാനൊന്നും പറ്റില്ലായിരുന്നു. എന്നാൽ അതേ സമയത്ത് കർത്താവിൻ്റെ ഉത്ഥാനത്തിന് ശേഷം അവിടുത്തെ ശിഷ്യർക്ക് പ്രത്യക്ഷപ്പെടുന്നത് എങ്ങനെയാണ്? അടഞ്ഞു കിടക്കുന്ന വാതിലിലൂടെയൊക്കെയാണ് കടന്നു പോകാനായിട്ട് സാധിക്കുന്നു. ഇത് ബെനഡിക്റ്റ് മാർപ്പാപ്പ പറയുന്നൊരു കാര്യമുണ്ട് ഇതേക്കുറിച്ച്. ഇതൊരു തേർഡ് ഡയമെൻഷനാണെന്നാണ് പറയുന്നത് നമ്മുടെ ശരീരത്തിന്. നമ്മളത് കണ്ടിട്ടില്ല.
നമ്മൾ കണ്ടിട്ടില്ല തേർഡ് ഡയമെൻഷൻ. അതെന്താണെന്ന് നമുക്ക് ഈ മരണശേഷം മാത്രമേ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ആ ഉയർപ്പിൻ്റെ അവസരത്തിൽ ശരീരം ഉയർത്തെഴുന്നേൽക്കുന്നു. അതേസമയത്ത് കർത്താവിനോടുള്ള ഒത്തുള്ള ജീവിതം ഇവിടെ ആസ്വദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നിത്യതയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയും ചെയ്യുന്നു. ഉയർപ്പ് തിരുനാളെന്നൊക്കെ പറയുമ്പോൾ കേവലം ഒരു വളരെ നാടകീയമായിട്ടുള്ള ഈശോയുടെ ഉയർപ്പ് അവതരിപ്പിക്കപ്പെടുന്ന ഒരു കാര്യമൊന്നുമല്ലത്. തീർച്ചയായിട്ടും നമ്മുടെ ചെറുപ്പക്കാരൊക്കെ പള്ളികളത് ചെയ്യാറുണ്ട്. അത് അത് അർത്ഥവത്താണ്. അതേസമയത്ത് അതിൻ്റെ പിന്നിലൊളിഞ്ഞിരിക്കുന്ന വലിയൊരു സത്യം നമ്മൾ മറക്കാതിരിക്കണം. ഈ അടുത്ത കാലത്തായിട്ട് എനിക്ക് ചിലരുടെ കത്തുകൾ കിട്ടി, അല്ലെങ്കിൽ ചിലരൊക്കെ വിളിച്ചു ചോദിച്ചു, നമ്മൾ മാനന്തവാടി രൂപതയിലൊക്കെ ഈ രാവിലെ മൂന്ന് മണി എന്നതിന് പകരം വൈകുന്നേരം ഏഴ് മുതൽ പത്ത് വരെയുള്ള സമയത്ത് ഈ ഉയർപ്പിന് ചടങ്ങുകൾ നടത്താനുള്ള അനുവാദം കൊടുത്തുകൊണ്ട് അത് പറയുന്ന അവർ ചോദിക്കുന്നത്, ഇത് വിശ്വാസത്തിന് വിരുദ്ധമല്ലേ, കർത്താവ് ഉയർത്തെഴുന്നേറ്റ് വെളുപ്പിനല്ലേ എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. അങ്ങനെ തോന്നിയവാസം നിങ്ങൾക്ക് ഇത് മാറ്റാൻ കഴിയുമോ? അല്ലെങ്കിൽ ഏഴ് മുതൽ പത്ത് വരെയുള്ള സമയത്ത് കാട്ടുമൃഗങ്ങൾ വരില്ല എന്ന് അത് നിങ്ങൾക്ക് എന്നെ ഉറപ്പിക്കാൻ പറ്റുക? ഈ പറയുന്ന വാദമുഖങ്ങളൊക്കെ ശരിയാണ്. പക്ഷേ നമ്മൾ ഓർക്കേണ്ടത് ഉയർപ്പ് എന്ന് പറയുന്നത് കേവലം മൂന്ന് മണിയായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല. അതൊരു വിശ്വാസ സത്യവുമല്ല. അങ്ങനെ മൂന്ന് മണിക്ക് അല്ലെങ്കിൽ ആ സമയത്താണ് ഈശോ ഉയർത്തെഴുന്നേറ്റ് നമുക്കാർക്കും അറിയത്തില്ല. അവരവിടെ കണ്ടത്, ആ സ്ത്രീകൾ കണ്ടത് എം ടി ടൂമ്പാണ്, ശൂന്യമായ കല്ലറയാണ് അവിടെ കണ്ടത്. എപ്പോൾ കർത്താവ് ഉയർത്തെഴുന്നേറ്റ് നമുക്കറിഞ്ഞുകൂടാ, എങ്ങോട്ട് പോയി നമുക്കറിഞ്ഞുകൂടാ. പിന്നീട് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ കാലികമായിട്ട് കാലത്തിനനുസരിച്ച്, സമയത്തിനനുസരിച്ച്, സ്ഥലത്തിനനുസരിച്ച് ചില മാറ്റങ്ങൾ വരുത്തും. അപ്പോൾ മൃഗങ്ങൾ ഏഴ് മണി മുതൽ പത്ത് മണി വരെ വരാതിരിക്കുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ ചില പ്രിക്കോഷൻസ്, ചില മുൻകരുതലുകൾ എടുക്കുന്ന മാത്രം. അതിനപ്പുറത്ത് അതിനൊന്നും പറയാനില്ല, മറ്റൊന്നും പറഞ്ഞതിനെ വ്യാഖ്യാനിക്കേണ്ട ആവശ്യവുമില്ല. അപ്പോൾ ഈ ഉയർപ്പ് തിരുനാളിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് കർത്താവ് എപ്പോൾ ഉയർത്തെന്നുള്ളതൊന്നും നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രശ്നമല്ല. കർത്താവ് യഥാർത്ഥ പൂർണ്ണമായിട്ട് മരിച്ചു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ് സത്യം. അത് മൂന്നാം ദിവസമോ അത് വെളുപ്പിനോ അപ്പോൾ അതിലേക്കൊക്കെ ആകാം. നമുക്കറിയാം, ആ റോമിലെ പരിശുദ്ധ പിതാവ് എപ്പോഴും ഈസ്റ്റർ വിജിലോടുകൂടിയാണ് ഈസ്റ്റർ കട കർമ്മങ്ങൾ ആരംഭിക്കുന്നത് എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേന് ആരംഭിച്ച് പാതിരാ കഴിയുന്നതോടുകൂടി അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളാരും ഇങ്ങനെയുള്ള സമയത്തിന് അമിതമായ പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. അതേസമയത്ത് അതിൽ അന്തർലീനമായിരിക്കുന്ന പ്രതീകാത്മകമായിട്ടുള്ള അർത്ഥം നമ്മൾ മനസ്സിലാക്കുകയും ആ രീതിയിൽ അത് ജീവിക്കാനായിട്ട് നമുക്ക് ആ പ്രാപ്തി ഉണ്ടാവുകയും ചെയ്യണം. ഈ ഉയർപ്പ് തിരുനാളിന് നിങ്ങൾക്ക് എല്ലാവിധ ദൈവാനുഗ്രഹം നേരുന്നു. നിങ്ങളുടെ ജീവിതം മുഴുവനും ഉയർപ്പിൻ്റെ ആനന്ദത്തോടു കൂടിയ ജീവിതമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ കുടുംബജീവിതങ്ങളും വ്യക്തി ജീവിതങ്ങളുമൊക്കെ, അതുപോലെ നിങ്ങൾ ജോലിയെടുക്കുന്ന സ്ഥലങ്ങൾ ഈ ഉയർപ്പിൻ്റെ സന്തോഷം, ദൈവത്തോടു കൂടിയായിരിക്കുന്ന സന്തോഷം കളിയാടുന്നൊരു സ്ഥലം, അതിലെ സ്ഥലങ്ങളായി മാറട്ടെ. ക്രൈസ്തവരായ ഓരോ വ്യക്തിയും ഇതുപോലെ തന്നെ ഈ കർത്താവിൻ്റെ ശൈലി സ്വീകരിക്കുമ്പോൾ അത് ഉയർപ്പിൻ്റെ ജീവിതമായിട്ട് മറ്റുള്ളവർക്ക് അനുഭവപ്പെടും. ആ അനുഭവത്തിൽ അനുഭവവേദ്യമാക്കാൻ വേണ്ടി നമ്മളെ കർത്താവ് ദൗത്യമേൽപ്പിച്ചിരിക്കുകയാണ്. ഞാൻ നിങ്ങളെ അയക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പോയിട്ട് ഞാൻ നിങ്ങളെ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾ പഠിപ്പിക്കണം. അതാണ് ക്രൈസ്തവ മിഷണറി ദൗത്യം എന്ന് പറയുന്നത്. ഓരോ ക്രൈസ്തവ വിശ്വാസിയും ഈ പ്രേക്ഷിത ദൗത്യവുമായിട്ടാണ് ലോകത്തിലേക്ക് ഇറങ്ങുന്നത്.
പ്രിയപ്പെട്ടവരെ, നിങ്ങളെ കർത്താവിനെ ശക്തിപ്പെടുത്തട്ടെ. ഏവർക്കും ഉയർപ്പ് തിരുനാളിൻ്റെ മംഗളങ്ങൾ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.